എല്ലാവർക്കും എൻ്റെ പുതിയൊരു സംഭവ കഥയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഇസ്രായേലിലെ ഒരു അഞ്ചാമത്തെ സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെയും യാത്രകൾ ഓരോ രസകരമായ സംഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇന്നത്തെ യാത്രയിൽ ബോട്ട് യാത്രയൊക്കെ നടന്നു. അതിനുശേഷം ഞങ്ങൾ പോകുന്നത് ഇന്നത്തെ ദിവസം അന്ന് രാവിലെ തന്നെ ടൂർ ഓപ്പറേറ്റർ പറഞ്ഞായിരുന്നു കൂടുതലും ദേവാലയങ്ങളുടെ സന്ദർശനമാണ് എന്ന്. അപ്പോൾ രാവിലെ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തൃപ്തിപ്പെടുത്തിയ ആ ഒരു സ്ഥലം അത് കാണാൻ പോയി. അവിടെയെല്ലാം ഒരുപാട് വിദേശ വൈദികരും ഒക്കെ ഉണ്ട്. ഭയങ്കര ജനക്കൂട്ടമായിരുന്നു. അതിനുശേഷം യേശുവിൻ്റെ പട്ടണം കഫർന്നഹൂം കാണാൻ പോയി. അത് ഗലീലി പട്ടണത്തിൽ തന്നെയാണ് കഫർന്നഹൂം എന്ന് പറയുന്ന സ്ഥലം. അവിടെ യേശുവിൻ്റെ തകർക്കപ്പെട്ട പഴയ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ കാണാം. കുരിശുയുദ്ധ കാലത്ത് ഇത് മുഴുവൻ നശിപ്പിക്കപ്പെട്ടു. അതിനുശേഷം ഓരോ കാലക്രമങ്ങൾ കൊണ്ട് മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഇത് എടുത്ത് അതേപടി അതിൻ്റെ ബേസ്മെൻറ്റ് അതേപടി അവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ചെറിയ കൽക്കൂനകളാണ്, എന്നാലും നമ്മുടെ ഇവിടുത്തെ തറക്കല്ലിടുന്ന കെട്ടുപോലെ തന്നെ ഒരു ചതുരം എല്ലാത്തിനും ഉണ്ട്. അതുപോലെ അവിടെയും ഇങ്ങനെ കല്ലുകൊണ്ട് ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഏകാന്തതയിലിരുന്ന് ധ്യാനിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ബൈബിൾ പ്രഭാഷണങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സെബാസ്റ്റ്യൻ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെയും ബൈബിൾ വിവരണങ്ങളൊക്കെ നൽകി. പിന്നെ പത്രോസിൻ്റെ അംശപടി ഇതെല്ലാം ഗലീലിയ തടാകത്തിൻ്റെ തീരത്ത് തന്നെയാണ്. അതിനുശേഷം ലിമിറ്റഡ് ടൈമുകളാണ് എല്ലായിടത്തും അലോട്ട് ചെയ്തിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ടിക്കറ്റ് ഉണ്ട്. ഇതെല്ലാം ഞങ്ങളുടെ ട്രാവൽ ഏജൻസിയിലുണ്ട്. അപ്പം അങ്ങനെയുള്ള തടസ്സങ്ങളൊന്നുമില്ല. അതിനുശേഷം തിരിച്ച് ബസ്സിൽ എല്ലാവരും കയറാനായിട്ട് വന്നു. ബസ്സിൽ വന്നു കഴിഞ്ഞപ്പം ഇത്രയും വലിയൊരു ഗ്രൂപ്പാണ്. എപ്പോഴും ബസ്സിൽ ആളെ എല്ലാവരും ഉണ്ടോയെന്ന് നോക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ ആളെ എണ്ണിക്കൊണ്ടിരുന്നപ്പം രണ്ടുപേരെ മിസ്സായി. മിസ്സായത് ആകെ ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, എവിടെ എന്ത് ഒരു അവസരം കിട്ടിയാലും സമയം കിട്ടിയാലും അത് ക്യാമറയിൽ പകർത്തണമെന്നുള്ളതാണ്, എൻ്റെ മൊബൈലിൽ പകർത്തണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നല്ല ഒരു നീളമുള്ള റെനോൾട്ടിൻ്റെ ഒരു വലിയ കാർ അവിടെ കിടക്കുന്നു. ഇവിടെ ഇന്ത്യയിലും ആ കാറുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതൊരു നല്ലൊരു കാറാണെന്ന് തോന്നി. അതിൻ്റെ നമ്പറൊക്കെ ഒരു പ്രത്യേക രീതിയിലാണല്ലോ. അപ്പോൾ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നി.
എങ്ങനെയായാലും വൈഫിനെയും കൂട്ടുപിടിച്ച് ഞാൻ കാറെ ചാരി നിന്നൊരു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു, ഇപ്പോഴത്തെ അവിടുത്തെ കാർ റേകളൊക്കെ വല്ല തൊടുകയൊക്കെ ചെയ്ത ഉടമസ്ഥന് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. എന്ത് വന്നാലും ഫോട്ടോ എടുത്തു. അങ്ങനെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ രണ്ടുപേരെ മിസ്സായെന്നൊക്കെ അങ്ങ് ദൂരെ നിന്ന് ബസ്സിൽ ആനും പറയുന്നത് കേൾക്കാം, ബഹളമായി. അന്വേഷിച്ച് ടൂർ ഓപ്പറേറ്റർ ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ടിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നു. ഞങ്ങളെ ഓടിച്ച് ബസ്സിൽ കയറ്റി. എല്ലാവരും ഭയങ്കര ഒരു രസം എൻജോയ് ചെയ്യുകയാണ് ചെയ്തത്. അല്ലാതെ അതൊന്നും ഒരു പ്രശ്നമായിട്ടൊന്നും കണക്കാക്കിയില്ല. മിനിറ്റുകൾക്കുള്ളിൽ ഞങ്ങളെ കണ്ടു കിട്ടി. എന്നാൽ നഷ്ടപ്പെട്ട് വളരെ വിഷമിച്ച ആളുകളെ യാത്രക്കിടയിൽ മിസ്സായി വളരെയധികം കഷ്ടപ്പെട്ട സന്ദർഭങ്ങളും ഉണ്ട്. അത് പിന്നീട് ഞാൻ പറയാം. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞപ്പം അന്ന് പത്രോസിന്റെ മീൻ കൂട്ടി ഫിഷ് ഫ്രൈ ചെയ്ത് കൂട്ടി ഉള്ള ഒരു ഉച്ചയൂണാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനിടയ്ക്ക് മറ്റൊരു സംഭവം ഉണ്ടായി. എന്റെ പാൻസിന്റെ ബെൽറ്റ്, എന്റെ ആ ക്ലിപ്പ് ബെൽറ്റിൽ നിന്ന് വിട്ടുപോകുന്നു. അത് ബെൽറ്റ് അരയിൽ ഇരിക്കുന്നില്ല, പാൻസ് അരയിൽ ഇരിക്കുന്നില്ല. അപ്പോൾ യാത്രയുടെ എല്ലാ രസങ്ങളും പോയി. എവിടെ പോകണമെങ്കിലും എങ്ങോട്ട് മാറണമെങ്കിലും രണ്ട് കൈയും ബെൽറ്റ് ഇങ്ങനെ പിടിച്ചാലേ, അരയെ പിടിച്ചാലേ പാൻസ് അവിടെ ഇരിക്കുകയുള്ളൂ. അങ്ങനെ എല്ലാവരും പള്ളിയിൽ പോകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് എങ്ങനെയാണെന്ന് ശരിയാക്കുന്നതെന്നും കൊണ്ട് ആലോചിക്കുമായിരുന്നു. അപ്പം കുറച്ച് 10 മിനിറ്റ് 5 മിനിറ്റൊക്കെ പിടിച്ച് കഴിക്കാതായിരിക്കും, പിന്നെയും ബെൽറ്റ് പൊട്ടിപ്പോവും. അങ്ങനെ യാത്രയുടെ എല്ലാ രസങ്ങളും പോയി. എല്ലാവരും എൻജോയ് ചെയ്യുമ്പോൾ ഞങ്ങളിങ്ങനെ ഒരു മൂഡ് ഔട്ടായിട്ട് നിൽക്കുന്നു. ഏതൊക്കെയായാലും പത്രോസിന്റെ മീൻ കൂട്ടിയുള്ള ഉച്ചഭക്ഷണം ഒരു അതിഗംഭീരമായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ഒരു 3 മൊബൈൽ അടുപ്പിച്ച് വെച്ചാൽ എന്ത് കുഴപ്പമുണ്ടോ അത്ര വലിയൊരു മീനാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. റൈസ് തന്നെയാണ് എല്ലാവർക്കും കിട്ടിയത്, ഊണ്, മീൽസ്. അതിനുശേഷം ഡെസേർട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഇവിടെ ഈ കുച്ചിനി ചെന്നാൽ എന്തെങ്കിലും വഴിയുണ്ടാക്കാം, ആ ബെൽറ്റിന്റെ അരികൊന്ന് കത്തി മേടിച്ച് കണ്ടിച്ച് കളഞ്ഞാൽ ക്ലിപ്പിട്ട് കഴിയുമ്പോൾ ടൈറ്റ് ആയിക്കോളും. അങ്ങനെ ഞാൻ വിനി വൈഫും കൂടെ കുച്ചിനി ചെന്ന് അവിടെയുള്ളവരൊക്കെ അന്യഭാഷക്കാരാണല്ലോ, മലയാളികളൊന്നുമില്ല. അപ്പോൾ ഞാൻ കൈ കൊണ്ടും കാലുകൊണ്ടും ഒക്കെ ആംഗ്യമൊക്കെ കാണിച്ച് ഇങ്ങനെ ബെൽറ്റേൽ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആംഗ്യമൊക്കെ കാണിച്ച് അന്നേരം അവർക്ക് മനസ്സിലായി. അവരൊരു ബെൽറ്റ് കത്തി എടുത്തുകൊണ്ട് വന്ന് അവർ തന്നെ അത് ചെറുതായിട്ടൊന്ന് ബെൽറ്റിന്റെ അറ്റം കണ്ടിച്ച് ആ ക്ലിപ്പ് മുറുക്കി. പിന്നെ അതേ ഇട്ടപ്പോൾ ഹാപ്പിയായി, ബെൽറ്റ് മുറുകി. അന്നല്ലെങ്കിൽ ആ ദിവസം മുഴുവൻ മൂഡ് ഔട്ടായി പോയേനെ. അങ്ങനെ രസകരമായ ഒരു സംഭവം അന്നുണ്ടായി. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ യാത്രയിൽ നമ്മൾ നമ്മുടെ ഡ്രസ്സൊക്കെ നമ്മുടെ കംഫർട്ടബിൾ അല്ലെങ്കിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാവും.
പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് യാത്ര ചെയ്യാതെ നമ്മൾ നമ്മുടെ ഡ്രസ്സുകളൊക്കെ ഏതൊക്കെയാണെന്നുള്ള ജോഡിയൊക്കെ തിരിച്ച് കൃത്യമായിട്ട് അറേഞ്ച് ചെയ്ത് തന്നെ പോവുക. പ്രായം ചെന്നവർക്ക് ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ ആയിരിക്കും വിദേശത്ത് പോകുന്നവർ പാൻസൊക്കെ ഇടുന്നത്. അവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എൻ്റെ അമ്മാവന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് ഞാൻ ഇവിടുന്ന് പോയപ്പോൾ പറഞ്ഞതാണ് ബെൽറ്റൊക്കെ മേടിച്ചോണമെന്നൊക്കെ. അപ്പോൾ അദ്ദേഹം ഓ അതൊക്കെ എന്നാ പാൻസൊക്കെ എല്ലാം നല്ല ഫിറ്റാന്നൊക്കെ പറഞ്ഞ് പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇത് തന്നെ പറ്റി. ബെൽറ്റ് ഇല്ലാത്തതുകൊണ്ട് പാൻസറെ ഇരിക്കാതെ വന്നു. അവിടെ ഇപ്പം ബെൽറ്റ് കിട്ടുന്ന കട അന്വേഷിച്ച് പോകണം, അത് അതിലും ബുദ്ധിമുട്ട്. അങ്ങനെ അദ്ദേഹത്തിനൊരു സാങ്കേതിക തടസ്സമുണ്ടായി. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുക. കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ കരുതിയിരിക്കണം. അവിടെ ചെന്നിട്ട് പെട്ടെന്ന് മാറാനോ ഒന്നും സമയം കിട്ടത്തില്ല. ഷോപ്പിങ്ങിനുള്ള സമയം കിട്ടിയാലും ഈ പറ്റുന്ന സാധനങ്ങളും നമുക്ക് പറ്റുന്ന വിലയൊന്നും ആയിരിക്കുകയില്ല. അപ്പം ഇതൊക്കെ നമ്മൾ കരുതിയിരിക്കുക. അങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ രസകരമായെന്ന് കരുതുന്നു. നിങ്ങളെൻ്റെ ഈ ചെറിയ രസകരമായ ഈ സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.